ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നാട്ടിൽ മഴയുണ്ടോ? മഴയൊക്കെ കുറഞ്ഞ് എന്താണ് നിങ്ങളുടെ അവിടെയുള്ള അവസ്ഥകളും കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കുന്നതിനും അതുപോലെ ഫാം നടത്തുന്നതിനും കൃഷി ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൽ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സ് വീഡിയോസിൽ നമുക്ക് സമയപരിധി ഉള്ളത് കൊണ്ട് മാത്രമാണ് വീഡിയോ ഓപ്ഷൻ ഒന്ന് വാച്ച് ചെയ്യാനായിട്ട് പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് മൂന്ന് ഏക്കർ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡിൽ നിന്നും ബസ് റോഡിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം കൂടിയാണ്. തൊട്ടടുത്തെല്ലാം നിറയെ വീടുകളുണ്ട്. ജനവാസ മേഖലയാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ജന്മം തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. ഇനി നമുക്ക് ഈ മൂന്ന് ഏക്കർ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്ത് എന്തൊക്കെയാണുള്ളത്, അവിടെയുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണ്, അതൊക്കെ നോക്കാം. പഞ്ചായത്ത് ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. ഗേറ്റ് തുറന്ന് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇത് നമുക്ക് സ്ഥലങ്ങൾ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാനായിട്ട് പ്ലോട്ടൊക്കെ തിരിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. റോഡും റോഡും ഈ സ്ഥലവും തമ്മിൽ ഇത്ര ഡിസ്റ്റൻസ് വ്യത്യാസമുള്ളൂ. സിറ്റിയോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണിത്, സ്ഥലമാണിത്. തൊട്ടടുത്തുള്ള വീടുകൾ നമ്മൾ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷികളൊക്കെ കണ്ടു നോക്കാം. ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് നാനൂറ്റമ്പതോളം റബ്ബർ മരങ്ങളാണ് മെയിനായിട്ടുള്ളത്. നാനൂറ്റമ്പതോളം റബ്ബർ മരങ്ങൾ, അധികം വെട്ടാവാത്ത നല്ല റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നതാണ് റബ്ബർ മരങ്ങൾ. ജോലി എടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാൻ പാകത്തിന് ഉള്ള ഒരു സ്ഥലമാണ്. കുന്നുകളോ മലകളോ ഒന്നുമില്ല. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം അല്പം ചെരിവുള്ളതാണെങ്കിലും ബാക്കിലേക്ക് വളരെ നിരന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൂടാതെ ഈ സ്ഥലത്ത് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുമുണ്ട്. വാർത്തിട്ടുള്ള ഒരു കോൺക്രീറ്റ് വീടും ഈ സ്ഥലത്തുണ്ട്. താമസയോഗ്യമായിട്ടുള്ള ഒരു വീടാണ്. അതുകൂടാതെ ഷീറ്റടിക്കുന്ന ഒരു മെഷീൻ പെരയുമുണ്ട്. വെള്ളത്തിനായിട്ട് ബോർവെല്ലും അതുപോലെ തന്നെ ഓപ്പൺ കിണറും ഉണ്ട്. ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തേനീച്ച വളർത്തുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. മൃഗങ്ങളെ വളർത്തുന്നതിനും കൃഷി ചെയ്യുന്നതിനും വീട് വെച്ച് താമസിക്കുന്നതിനും പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നതിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇരുപതോളം കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. വീട്ടാവശ്യങ്ങൾക്കും അതുപോലെ തന്നെ പുറത്തേക്ക് കൊടുക്കാനൊക്കെ ധാരാളം തേങ്ങ ലഭിക്കുന്ന തെങ്ങുകളും അതുപോലെ പതിനഞ്ചോളം ജാതി മരങ്ങളും ഈ സ്ഥലത്ത് പ്രധാനമായിട്ടുമുണ്ട്. നല്ല കായ്ഫലം ലഭിക്കുന്ന ജാതി മരങ്ങളാണ്. അതുപോലെ വാഴ, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളും ഇതിനകത്തുണ്ട്. കൂടാതെ ഈ സ്ഥലത്ത് രണ്ട് സെൻറ്റ് സ്ഥലം നിലം കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. എല്ലാ രീതിയിലും വളരെ ആദായം ലഭിക്കുന്നതും വളരെ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. സിറ്റിയോടടുത്തതും അതുപോലെ കൃഷികൾക്കും താമസിക്കാനും പറ്റിയിട്ടുള്ളതും നല്ല സൗകര്യത്തോടു കൂടി നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വില ഇനി പറയാം. മൂന്ന് ഏക്കർ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൂന്ന് ഏക്കർ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഏക്കറിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെയുള്ള കാലാവസ്ഥയും മണ്ണും എല്ലാം കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയൊക്കെയാണ്. റബ്ബർ മരങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. പറമ്പെല്ലാം നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥലമാണ്. ജോലി എടുക്കുന്നവർക്കും വളരെ എളുപ്പത്തിലൊക്കെ ജോലി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ഫ്രണ്ട് ഭാഗം കുറച്ചൊരു ചെരിവ് വന്നെങ്കിലും ബാക്കിലേക്ക് വരുന്തോറും അത് നല്ല നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ്. താമസിക്കാനായിട്ടുള്ള വീടും കാര്യങ്ങളും എല്ലാം അതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമ്മളടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളവിടെ പോയി കൺ കാണുന്ന അതേ ഫീൽഡിൽ തന്നെ നമ്മൾ അത്യാവശ്യം വീഡിയോ ഒക്കെ നല്ല വിസ്തരിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ കിടപ്പും കാര്യങ്ങളെല്ലാതും വീഡിയോ കാണുന്നതിലൂടെ തന്നെ നമുക്ക് മനോഹരമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായുണ്ട്. Thank you for watching. Bye bye.